വാടക വീടിന് പണം നൽകാൻ സാഹചര്യമില്ലാതെ കഴിഞ്ഞ വൃദ്ധ ദമ്പതികളുടെ സംരക്ഷണം ഗാന്ധിഭവൻ ഏറ്റെടുത്തു. അരൂർ ശിവാലയത്തിൽ 73-കാരനായ വിശ്വനാഥൻ പിള്ള, ഭാര്യ 61 വയസ്സുള്ള സരോജം എന്നിവരെയാണ് ഗാന്ധിഭവൻ ഏറ്റെടുത്തത്.
വാടക വീടിന് പണം നൽകാൻ സാഹചര്യമില്ലാതെ കഴിഞ്ഞ വൃദ്ധ ദമ്പതികളുടെ സംരക്ഷണം ഗാന്ധിഭവൻ ഏറ്റെടുത്തു. അരൂർ ശിവാലയത്തിൽ വിശ്വനാഥൻ പിള്ള, സരോജം എന്നിവരെയാണ് ഗാന്ധിഭവൻ ഏറ്റെടുത്തത്.
പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മളുള്ളത് ഹരിപ്പാട് താമല്ലാക്കല്ലാണ്. ഇവിടെ ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിലെ PRO പ്രിയങ്കനായ രാജേഷ് ഖന്ന സാറ്, പോലീസ് കോൺസ്റ്റബിളായി സേവനമനുഷ്ഠിക്കുന്ന പ്രിയങ്കരനായ രാകേഷ് സാറ്, ഗാന്ധിഭവൻ സ്നേഹവീടിൻ്റെ ചെയർമാൻ രവീന്ദ്രൻപിള്ള സാറും മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗം സുന്ദരൻ സാറുമാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
രാകേഷ്.
ഇവിടെ വിശ്വനാഥപിള്ള എന്ന അച്ഛനും സരോജം എന്ന അമ്മയും കുറേ വർഷക്കാലങ്ങളായി ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളിലൂടെയൊക്കെ അവർ തരണം ചെയ്ത് മുന്നോട്ട് പോയി. ഇപ്പോൾ വാടക കൊടുക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അവർ ഈ വീട്ടിൽ നിന്നും അവർക്ക് മുന്നോട്ട് ഉള്ള ജീവിതം ഒരു പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതേ തുടർന്ന് ഹരിപ്പാട് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിക്ക് മുമ്പാകെ പ്രിയപ്പെട്ട വിശ്വനാഥൻ അച്ഛനും സരോജ അമ്മയും ഒരു അപേക്ഷ സമർപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹരിപ്പാട് പോലീസ്, സാമൂഹ്യ നീതി വകുപ്പ്, ഗാന്ധിഭവൻ എന്നിവരെ കോടതി വിളിപ്പിക്കുകയും അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഞങ്ങളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ദിവസം അവരുടെ ജീവിതത്തിന് പുതിയ പ്രതീക്ഷ നൽകുകയാണ്. അവരുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് ഗാന്ധിഭവൻ. ഇന്ന് മുതൽ അവർ ഗാന്ധിഭവൻ്റെ സംരക്ഷണയിൽ കഴിയും. അവരുടെ മുന്നോട്ടുള്ള ആരോഗ്യവും അവരുടെ ആരോഗ്യ പരിരക്ഷയടക്കം എല്ലാ കാര്യങ്ങളും ഗാന്ധിഭവൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്.
ഹരിപ്പാട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഒരു ഉത്തരവ് പ്രകാരമാണ് വിശ്വനാഥൻ എന്ന വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി സരോജം എന്ന അമ്മയെയും ഗാന്ധിഭവൻ ഏറ്റെടുക്കുന്നത്.
സരോജ.
ഞാൻ ഇദ്ദേഹത്തെ കാണുന്നത് ഹരിപ്പാട് അദാലത്തിൽ, അതായത് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ അദാലത്തിൽ വെച്ചാണ് ഞാൻ ഇദ്ദേഹത്തെ കാണുന്നത്. ഏറെ വിഷമത്തോടെ നിൽക്കുന്ന ആ വ്യക്തിയുടെ മുഖം എൻ്റെ മനസ്സിൽ പതിഞ്ഞു. ഏറെ ഉത്തരവാദിത്വത്തോടെ അത് ഏറ്റെടുക്കുകയും ഈ സ്ഥിതിയിൽ അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. ഇദ്ദേഹത്തിനെ ഏറ്റെടുക്കുന്നതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
കെൽട്രോണിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന വിശ്വനാഥൻ അരൂരിലേക്ക് സ്ഥലംമാറ്റം ലഭിച്ചപ്പോൾ വീടും സ്ഥലവും വാങ്ങിയിരുന്നു. ജോലി കാലാവധി കഴിഞ്ഞപ്പോൾ ഡ്രൈവറായി പല സ്ഥലങ്ങളിലും പ്രവർത്തിച്ചു. 9 വർഷം മുമ്പ് അരൂരിലെ സ്ഥലവും വീടും വിറ്റ് കിട്ടിയ പണവുമായി ഹരിപ്പാട് വന്ന് വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു.
കോവിഡ് വരുന്നതുവരെ ഡ്രൈവറായി പല സ്ഥലങ്ങളിൽ ജോലി ചെയ്തിരുന്നു. ഇതിനുശേഷം പ്രായാധിക്യം കാരണം ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. നിലവിൽ വാടക നൽകാൻ പോലും നിവൃത്തിയില്ലാതെ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട അവസ്ഥയുമുണ്ടായി. തുടർന്ന് കാർത്തികപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി മുമ്പാകെ തങ്ങളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിശ്വനാഥൻ പിള്ള അപേക്ഷ നൽകി. ലീഗൽ സർവീസ് കമ്മിറ്റി അദാലത്തിൽ Harippad police station house officer, Gandhibhavan സാമൂഹ്യനീതി വകുപ്പ് എന്നിവരെ പങ്കെടുപ്പിച്ച് പരിഹാരത്തിനുള്ള ശ്രമം ആരംഭിച്ചു. ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ ദമ്പതികളുടെ സംരക്ഷണം ഏറ്റെടുക്കാമെന്ന് അറിയിച്ചു. മക്കളില്ലാത്ത വിശ്വനാഥനും സരോജത്തിനും അയൽവാസികളുടെ സഹായമായിരുന്നു ആകെ ആശ്രയം. സുഖമില്ലാതെ വരുമ്പോൾ ആശുപത്രിയിലടക്കം അയൽവാസികളാണ് കൂടെ നിൽക്കുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് നിറകണ്ണുകളോടെയാണ് ഇരുവരും ഗാന്ധിഭവനിലേക്ക് തിരിച്ചത്. Harippad police station public relation officer Rajesh Khanna, CPO Rakesh, Harippad Gandhibhavan Snehaveedu chairman G Raveendran Pillai, Sundaran Prabhakaran എന്നിവരുടെ സാന്നിധ്യത്തിൽ ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജന്റെ നിർദ്ദേശാനുസരണം ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ ദമ്പതികളെ ഔദ്യോഗികമായി ഏറ്റെടുത്തു. CD NET News, Harippad.